അപ്പോൾ ഗൈസ്, നമ്മുടെ അമ്പഴങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളൊരു ടിന്നിലൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാ സാധനം ഇവിടെ സെറ്റായിട്ടിരിക്കുകയാണ്, അടിപൊളിയായിട്ടിരിക്കുകയാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്തപ്പോൾ സംഭവം സെറ്റായോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നമ്മുടെ നാട്ടിൽ വളരെ വിരളായിട്ട് മാത്രമേ ഈ അമ്പഴങ്ങ കിട്ടാറുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് അമ്പഴങ്ങ അച്ചാറിടുന്നത്. യൂട്യൂബ് ഉണ്ടല്ലോ, യൂട്യൂബിലുള്ള പല വീഡിയോസും കണ്ടിട്ട് നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു അച്ചാർ റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അങ്ങനെ ആദ്യം തന്നെ അമ്പഴങ്ങ നന്നായിട്ട് കട്ട് ചെയ്ത് നല്ലെണ്ണയിൽ വഴറ്റി മാറ്റി വെച്ചു. എന്നിട്ട് ആ എണ്ണയിലേക്ക് തന്നെ കുറച്ച് കായത്തിൻ്റെ കഷ്ണങ്ങളിട്ട് അതും മൂപ്പിച്ച് പൊടിച്ചെടുത്തു. പിന്നെ കടുവറ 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 കുറച്ച് കടുകും മുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ കൂടെ ദാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. നമ്മളെല്ലാവരും കൂടിയാണ് ഗൈസ് ചെയ്യുന്നത്. ഞാനാണ് മാസ്റ്റർ ബ്രെയിൻ. ഇനിയാണ് അടുത്ത ഐറ്റംസ്. ഉലുവാപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഉലുവ അതേപോലെ അങ്ങ് ഇട്ടു. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ആ കായപ്പൊടി, പിന്നെ ഉപ്പ്. നേരത്തെ അമ്പഴങ്ങ വഴറ്റിയെടുത്തപ്പോൾ നമ്മളതിൽ ഉപ്പ് ചേർത്തിരുന്നില്ല, അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം ചേർത്തോണം. എന്നിട്ട് നമ്മുടെ മെയിൻ ഐറ്റം അമ്പഴങ്ങ സാറിനെയും കൂടെ അങ്ങോട്ട് തട്ടിയിട്ടു. ഇതിൽ മസാല പിടിച്ചിട്ടില്ലല്ലോ പൂഞ്ഞിക്കരേ എന്ന് പറയുമ്പോൾ മസിൽ പിടിച്ചിട്ട് തന്നെ ഇളക്കുന്നതെന്ന് പറഞ്ഞ് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം തന്നെ നമ്മുടെ ഐറ്റം വേറെ ലെവലായി. ഇപ്പം തൊട്ടാ കൈവിട്ടോ നമ്മ പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മളത് മാറ്റി വെച്ചു. മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ടിന്നിലൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ്. സാധനം ഇവിടെ സെറ്റായിട്ട് അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പറായിട്ടുണ്ട് ഗേസ്. എരിയും പുളിയും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അടിപൊളി സാധനം, സൂപ്പർ ജിഞ്ചിനാക്കിടി സാധനം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അല്ലേ?
അതെ.
അതെ, അടിപൊളിയാണ്. വെറുതെ പറയല്ലേ, ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പറയുന്നതല്ല, സൂപ്പർ സാധനമാണ്, അടിപൊളി.
ഏ കണ്ടപ്പോ എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല, അത്രയും സൂപ്പറാകുമെന്ന്.
ഉം.
ഇല്ലേ?
അതെ അതെ.
ആ, അതെ അതെ. എന്നെ ഒന്ന് ആക്കുന്നതാണല്ലോ ഈ പെണ്ണുങ്ങള്. ദേ ഇത് ലേഹ്യമൊന്നും അല്ല.
അമ്മ തക്സ്. ഗൈസ്, ഇതിപ്പോൾ തന്നെ തീരുമെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ ഇത് തീർത്ത് അമ്മ നമ്മളെ ഓടിക്കും. എന്നാലും നമ്മൾ തീർത്തിട്ട് വരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.